മറ്റു പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ്. അപ്പോൾ സമയം കിട്ടിയതനുസരിച്ച് ഞാനിന്നിപ്പോൾ ലൈവിൽ കയറിയതാണ്. അപ്പോൾ സമയമുള്ള എല്ലാവരും ഒന്ന് വന്ന് കുറച്ച് നേരം നമുക്ക് സംസാരിച്ചിരുന്നാലോ പ്ലീസ്. ഓക്കെ, ഒരാൾ വന്നിട്ടുണ്ട്. ഒന്ന് പെട്ടെന്ന് കടന്നൊന്ന് സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കിക്കേ. നമ്മുടെ ചാനൽ ലൈവാണ്. അപ്പോൾ എൻ്റെ ചാനലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഉഷാറാക്കണം, എല്ലാം ചെയ്യണം. ഞാൻ ഇടയ്ക്കിടയ്ക്കാണ് നിങ്ങളെ കാരണം വരുന്നത്. Okay, A R dream world വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹായ് എ ആർ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? സുഖമാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ശ്രീനിക വ്ലോഗ് വന്നിട്ടുണ്ട്. ഹായ് ശ്രീനിക, സുഖമാണോടാ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുന്നതനുസരിച്ചൊക്കെ ഇപ്പൊ ലൈവ് കയറുന്നത്. ഞാൻ ഇന്ന് രാവിലെ ലൈവിൽ വന്നിരുന്നു, കണ്ടായിരുന്നോ? ഓക്കെ, ആ ഡ്രീം വേൾഡ് ലൈക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്. Okay, thank you. Sreenika സുഖമാണോ? ജ്യോതി മോളൊക്കെ എന്ത് പരിവാ, സന്തോഷമായിരിക്കുന്നോ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ലൈവ് കയറുന്നത്, അതുകൊണ്ടായിരിക്കും കാണാത്തത്. സമയത്തിരക്കൊക്കെ കൊണ്ടാ കുറച്ച് ചെറിയ ബിസിയൊക്കെ ആയിപ്പോയി, അതിൻ്റെതായിട്ടാ. മോളൊക്കെ സുഖമായിരിക്കുന്നോ? മഴയൊക്കെ ഉണ്ടോ അവിടെ? Okay okay, thank you. Silent ആയിരുന്നു. ഓക്കെ ഓക്കെ, വേറെ എന്തൊക്കെയാ? സുഖമായിരിക്കുന്നു. ഓക്കെ, മഴയുണ്ടോടാ അവിടെ? ഇവിടെ ഇന്നലെ മുതൽ മഴ വളരെ കുറവാണ്. ഇന്നലെ ഇടയ്ക്കിടയ്ക്ക് ഇന്ന് തൂറ്റലൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ എങ്ങനെ, മഴയൊക്കെ ഉണ്ടോ? മഴയുണ്ട്. ഓക്കെ, നല്ല കനത്ത മഴയാണോ അതോ? ഓക്കെ, മൂന്ന് പേര് നമ്മുടെ ലൈവിലുണ്ട്. മൂന്ന് പേര് ഒന്ന് ബോക്സിലോട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കിക്കേ പ്ലീസ്, പെട്ടെന്നാവട്ടെ.
വാച്ചവർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സമയത്തിരക്കുകളാണ് ഒന്നാമത്തെ പ്രശ്നം. വാച്ചവർ ഇപ്പം നല്ല കുറവായിട്ടിരിക്കുകയാണ്. കനത്ത മഴയില്ല. ഓക്കെ ഓക്കെ, മൂന്ന് പേരുണ്ടോ? ഒന്ന് ലൈവിലേക്ക് വരൂ പ്ലീസ്. എല്ലാവരും ബാക്കപ്പായി പോകാനായിട്ട് നിൽക്കുകയാണോ? ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് സപ്പോർട്ട് ചെയ്തേ. എന്നും ഇട്ടാലേ കയറും. ഓക്കെ, ശ്രീനിക ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എന്താണ് എന്തോ ചില സമയം ഒരു മൂഡ് ഓഫ് ആയിട്ടിരിക്കും. പിന്നെ ടൈമിൻ്റെത് അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ കാരണം ഇങ്ങനെ ഉഴപ്പിഴപ്പിന്നെ ഇന്നിപ്പോൾ എന്തായിരുന്നാലും കുറച്ച് സമയം ഒന്ന് ഇട്ട് നോക്കാമെന്നൊക്കെ വിചാരിച്ച് കയറിയതാണ്. എന്നും ഇട്ടാലേ ആൾക്കാരും വരൂ. ഓക്കെ ഓക്കെ, നോക്കാം ശ്രീ ജ്യോതി, നോക്കാം. പിന്നെ അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പൂജ വെപ്പ് പൂജയെടുപ്പിൻ്റെയൊക്കെ ആഘോഷങ്ങളൊക്കെ അവിടെ ഉണ്ടോ? ഓക്കെ, രണ്ടുപേരുണ്ടല്ലോ ലൈവിൽ. ഒന്ന് കമന്റ് ബോക്സിലോട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേ. എനിക്ക് five or six hours കയറുന്നുള്ളൂ. Okay okay, ആഘോഷമൊന്നുമില്ല. ഡെയിലി അഞ്ച് അഞ്ച് മണിക്കൂറാണോ പറഞ്ഞത്? നമ്മളെ ഈ ഈ ലൈവ് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ഇത് വരാറുണ്ടല്ലോ ജ്യോതി. അപ്പൊ അതിലൊരു ടൈം കാണിക്കുമല്ലോ, പീക്ക് അവർ അങ്ങനെ എന്തോ ഒരിത്. അത് കാണിക്കുന്ന ട്വന്റി എയ്റ്റ് ട്വന്റി ഫൈവ് അങ്ങനെയൊക്കെ കാണിക്കാറുണ്ടല്ലോ. അപ്പൊ അതെങ്ങനെയാണ് കാണുന്നത്? അതാണോ നമുക്ക് വരുന്നത്? അതെ, ഓക്കെ ഓക്കെ. ഹസ്ബൻഡ് പോയോ? ജോലി ഇന്നുണ്ടോ? ഓക്കെ, അപ്പൊ അഞ്ചു പേര് നമ്മുടെ ലൈവിലുണ്ടല്ലോ. അഞ്ചു പേര് ഒന്ന് കമന്റ് ബോക്സിലോട്ട് വന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. പെട്ടെന്നാവട്ടെ.
എങ്ങനെയാണെന്ന് അറിയില്ല. അത് ആർക്കും ആ ഒരു സംഭവം വ്യക്തമായിട്ട് അറിയത്തില്ല. ഞാൻ രണ്ട് മൂന്ന് പേരോട് ചോദിച്ചു, രണ്ട് മൂന്ന് പേര് എന്നോടും ചോദിച്ചു. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ കറക്റ്റായിട്ട് അറിയില്ല. ചില ദിവസം എട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, വീട്ടിൽ പോകാറുണ്ടോ? ഓക്കെ, നമുക്ക് ഏഴ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ രണ്ട് വ്യൂസും മൂന്ന് വാച്ചും സോറി മൂന്ന് ലൈക്കുമായിട്ട് നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാ പേരും ഒന്ന് കമൻറ്റ് ബോക്സിലോട്ട് വന്നൊന്ന് സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കിക്കേ പ്ലീസ്. പെട്ടെന്ന് പെട്ടെന്നാവട്ടെ സപ്പോർട്ട് ചെയ്ത്. ഓണത്തിന് പോയി. ഓക്കെ ഓക്കെ, ഇനി അടുത്ത വലിയ ലീവ് വരുമ്പോഴേ പോകാൻ പറ്റത്തുള്ളൂ അല്ലേ? പിന്നെ പോയില്ല. ഓക്കെ ഓക്കെ, മോളെന്തിയാ ഉണ്ടോ അടുത്ത്? പിന്നെ ശ്രീനിക ഉച്ചയ്ക്ക് ലൈവ് ഇട്ട സമയത്ത് പിന്നെ സുജാസ് വേൾഡിന്റെ ലൈവ് ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങളിൽ രണ്ടുപേരെയും കയറിയിരുന്നു. പിന്നെ അറിയാന്നുള്ള ആരെയും ഞാൻ കണ്ടില്ല. ഓക്കെ ഓക്കെ ഓക്കെ, പോയിട്ട് വാടാ. Thank you, വന്ന് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് സന്തോഷം. Thank you. Okay, നമ്മുടെ ശ്രീനിക വന്നു സപ്പോർട്ട് ചെയ്ത് ഒരുപാട് thank you Sreenika. ഞാൻ സൈലന്റ് ഇട്ട് ബിസി ആയത് കൊണ്ട്. Okay okay.
പുതിയ ആൾക്കാരുടെ അടുത്ത് പോയി ഇങ്ങോട്ട് അവരെ കൊണ്ടുവരണം. ഓക്കേടാ, ഞാൻ ശ്രമിക്കുന്നുണ്ട്, നോക്കാം. ഓക്കെ, നാല് പേരുണ്ടല്ലോ, നാല് പേരും ഒന്ന് കമൻറ്റ് ബോക്സിലോട്ട് വരൂ. ടൈം ഉണ്ടെങ്കിൽ വേറെ ലൈവിൽ പോയി അവരെ കൊണ്ടുവരണം. ഓക്കേടാ, ഞാൻ നോക്കാം. ഓക്കെ, നമ്മുടെ എ ആർ ഡ്രീം വേൾഡ് വന്നു, ഹലോ പറയുന്നുണ്ട്. Hi A R. Hello പറയുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം ഉണ്ടോ? ശ്രീനിക ഓക്കെ പറയുന്നുണ്ട്. സുഖമാണോ? വിശേഷം എന്താ എ ആർ? സുഖമായി പോകുന്നു, സന്തോഷം. മഴയൊക്കെ ഉണ്ടോ അവിടെ? എ ആറിന് സുഖമാണോ?